ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണ? കുറേ ആയിട്ടാണ് ഞങ്ങൾ ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഞാനും ഇഷലും കൂടെ വീഡിയോസ് ഇട്ടിട്ട് കുറേ ആയി. അപ്പോൾ എന്നെ ഇഷലിനെ മറന്നു ഉണ്ടാകും, കാരണം വീഡിയോസ് ഇടാണ്ടാകുമ്പോൾ എല്ലാവരും പറയണായിരുന്നു ചിലരൊക്കെ ഇങ്ങനെ മറന്നു പോകും ചാനലൊക്കെ കാണാനെന്ന്. വീഡിയോ ഇടാൻ ശ്രമിക്കുക കേട്ടോ, കാരണം കുറേ ദിവസമായിട്ട് ഹെൽത്തൊക്കെ ഓക്കെ ആയിരുന്നില്ല. ജലദോഷവും മൈഗ്രെയിനും എല്ലാം കൂടെ ഇടങ്ങേറായിരുന്നു. ഞാൻ ഒട്ടും വയ്യാതായിരുന്നു. പിന്നെന്താണെന്നറിയില്ല, കണ്ടൻ്റൊന്നും കിട്ടുന്നില്ല ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടിട്ട് ഭയങ്കര മടി വീഡിയോ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് ഇനി വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങണം. അപ്പോൾ ഇപ്പം എൻ്റെ പുതിയതായിട്ട് എൻ്റെ ചാനലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതെൻ്റെ ഞായറാഴ്ചത്തെ എൻ്റെ രാവിലത്തെ വിശേഷമാണ്. അവനെന്ന് രാവിലെ അതേ പുട്ടാണ് ഉണ്ടാക്കണത്, വെറും പുട്ട്. അപ്പോൾ വെറും പുട്ട് ഞാൻ സാധാരണ വാട്ടിയാണ് ചുടാറ്. അപ്പോൾ ഇങ്ങനെ കുറേ നാൾ കുറേ നാൾ ദിവസത്തെ വീഡിയോ എടുത്തപ്പോൾ എന്താണെന്നറിയില്ല, ക്യാമറയൊക്കെ എങ്ങനെയൊക്കെയാണ് പിടിക്കണമെന്നൊക്കെ ഇങ്ങനെ മറന്നുപോയി. കാരണം വീഡിയോസ് കുറേ ആയിട്ടിട്ട്. അപ്പോൾ ശരിയാവണം, ക്യാമറ ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ ഇങ്ങനെ പിടിക്കണതൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചെടുക്കണേണ്. പിന്നെ അതേ ചിക്കൻ കറി വെക്കാനുള്ള മസാലയൊക്കെ ഇതാക്കി വെക്കണേണ് കേട്ടോ, വഴറ്റി വെക്കണേണ്. അപ്പോൾ ഇഷലിനെ അതിൻ്റെ ഇടയിൽ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ചേർത്തി ഇഷലിനെ ട്യൂഷൻ തുടങ്ങി, ഇഷൽ പോയി തുടങ്ങാൻ തുടങ്ങി. അവിടെ ഇവിടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ ദേ അതിൻ്റെ ഇടയിൽ വെക്കുകയും ചെയ്ത്. പിന്നെ കുറച്ച് ചിക്കൻ, ഞാൻ ചിക്കൻ കറിയിൽ വെക്കണത് ചിക്കൻ്റെ മറ്റേ എല്ലാ എല്ലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്തിട്ട് ഞാൻ കറി വെക്കും. ബാക്കി പീസൊക്കെ ഉള്ളത് എടുത്തിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കും. ഇനി ഇത് ക്ലീൻ ആക്കിയിട്ട് ചിക്കൻ്റെ ഫ്രൈൻ്റെ മസാലയൊക്കെ പുരട്ടി വെക്കണം. അപ്പോൾ രാവിലെ എന്തായാലും പുട്ടും ചിക്കൻ കറിയാണ്. അപ്പോൾ ഉച്ചക്ക് എന്തായാലും നെയ്ച്ചോറ് വെക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ നെയ്ച്ചോറും പരിപ്പും ചിക്കൻ ഫ്രൈയും മതിയെന്ന് പറഞ്ഞ്. ഇഷലിന് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ചായയും വെച്ച് ചായയൊക്കെ ദേ തിളച്ച് വരണുണ്ട്. കാരണം വീഡിയോസ് ഇടാൻ മടിയല്ല എനിക്ക്, എനിക്ക് വീഡിയോസ് ഇടാൻ ഇഷ്ടമാണ്. ഞാനെപ്പോഴും എനിക്ക് ദിവസേന വീഡിയോസ് ഇടണം, എനിക്ക് മടിയൊന്നുമില്ല. പക്ഷേ എന്താണെന്നൊരു ഇത് കിട്ടുന്നില്ല, എന്ത് വീഡിയോ ഇടും എന്ത് കണ്ടൻറ്റ് ഇടും എന്ന് പറയും. ഞാൻ പിന്നെ വിചാരിക്കും ദിവസേന ഞാനിങ്ങനെ കറിയും ചോറും വെക്കണതും ഓഫീസിൽ പോകണതും ഇനി ബോറടിക്കുമോ. പിന്നെ ചില സമയത്തൊക്കെ ഇന്നലത്തെ കറിയൊക്കെ ആണെങ്കിൽ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും. പിന്നെ അതന്നെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ചിക്കൻ പൊരിക്കാനുള്ളത് കൂട്ടി മാറ്റി വെച്ച് ഇതുപോലെ മധുരക്കപ്പയാണ് കേട്ടോ. കുറച്ചായി ഞാനിത് മേടിച്ചിട്ട് അപ്പോൾ ഇതൊന്ന് പുഴുങ്ങിയെടുക്കാൻ വെച്ചാൽ അല്ലെങ്കിൽ അതിരുന്ന് ചീത്തയായി പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരക്കപ്പ. അപ്പോൾ ഞാൻ ആലോചിച്ച് ഈ മധുരക്കപ്പിൻ്റെ കൂടെ കുറച്ച് ഇറച്ചിക്കറിയും കൂട്ടി കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എന്തായാലും മധുരക്കപ്പ പുഴുങ്ങി. അപ്പോൾ മറ്റേ വേറൊരു കപ്പ ഉണ്ടായിട്ടാ, അത് മറ്റേ കപ്പില്ലേ നമ്മൾ ഇറച്ചിയിലൊക്കെ കൂട്ടി കഴിക്കുന്നത്, അതൊക്കെ എന്തായാലും തീർന്നായിരുന്നു. അപ്പോൾ ഈ ഒരു കപ്പ് ഞാൻ മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു.
അപ്പോൾ ദേ ഇവിടെ തേങ്ങാപ്പാലും ഞാൻ ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലും ആയിട്ടുണ്ട്. ഇനി പുട്ടും കൂടെ ആയിക്കഴിഞ്ഞാൽ ഇനി നാസ്താക്കാൻ വേണ്ടിയിട്ട് പോകണേണ്. എന്തായാലും ഞായറാഴ്ച ദിവസം വൈകിയാണ് ഞാൻ എണീക്കാറ്, കാരണം ഓഫീസില്ലല്ലോ. അപ്പോൾ ഒന്ന് ഉറങ്ങും. ഉറങ്ങി അപ്പം ഞാൻ പതിയെ എണീറ്റ് ദേ അപ്പോൾ ഇതെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ദേ മധുരക്കപ്പ എടുത്ത് അപ്പോൾ അതിൻ്റെ അതിൻ്റെ തൊലി കളയണമല്ലോ. അപ്പോൾ ഞാൻ ആ തൊലിയൊക്കെ മാറ്റണേണ്. ഇശലിന് ഇഷ്ടമല്ല കേട്ടോ, ഇശലിന് മറ്റേ കപ്പയാണ് ഇഷ്ടം, ഈ കപ്പ ഇഷ്ടമല്ല. അവളിത് കണ്ടപ്പോൾ തന്നെ അയ്യോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് മറ്റേ കപ്പില്ലേന്ന് ചോദിച്ചുകൊണ്ട് നടക്കണേണ് അവൾ. അപ്പോൾ ദേ ഞാൻ ദേ തിന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ലൊരു മധുരമാണല്ലേ നമ്മുടെ മധുരക്കപ്പ, നല്ലൊരു ടേസ്റ്റുമാണ്. ഇങ്ങനെ പൊടി പൊടി പോലെ ഇരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഇശൽ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആള് ദേ ഇനിയിപ്പോൾ ട്യൂഷനൊക്കെ പോയി തുടങ്ങി, ഇനി ബിസിയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ. സ്കൂളിൻ്റെ പർച്ചേസിങ് ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അവൾക്ക് ബാഗ് വേണം, ട്യൂഷൻ ക്ലാസ്സിലേക്ക് ബാഗ് വേണം, സ്കൂളിലേക്ക് വേണം, കുട വേണം, ബുക്സ് വേണം. ഇതൊന്നും മേടിക്കാനിറങ്ങിയില്ല, കാരണം ഓഫീസിൽ നിന്ന് എനിക്ക് ലീവ് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും അത് മേടിക്കാൻ എന്തായാലും ശനിയാഴ്ച നമുക്ക് സാറ്റർഡേ ഓഫ് ഉണ്ടല്ലോ. അപ്പോൾ അടുത്ത ശനിയാഴ്ച തന്നെ സാറ്റർഡേ ഓഫ് എടുത്തിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ എറണാകുളം ബ്രോഡ്വേ പോവാം, അതാകുമ്പോൾ നോട്ട് ബുക്സൊക്കെ മേടിക്കാനാണല്ലോ. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലേക്കും സ്കൂളിലേക്കും വേണം not books. അപ്പോൾ ഇതാകുമ്പോൾ ഹോൾസെയിൽ ആകുമ്പോൾ ഇങ്ങനെ കിട്ടാലോ കിട്ടുമല്ലോ. ബ്രോഡ്വേയിൽ മേത്തർ ബസാറിലൊക്കെ പോയി കഴിഞ്ഞാൽ എറണാകുളം. പിന്നെ കുടയൊക്കെ മേടിക്കണം അവൾക്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ മധുരക്കപ്പ ഇറച്ചിയും കൂട്ടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കഴിച്ചു നോക്കി. പിന്നെ അതിനെ ദേ പുട്ടെടുത്ത് പുട്ടും ഇറച്ചിക്കറി. അപ്പോൾ എനിക്ക് പുട്ടും ഇറച്ചിക്കറിയും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എനിക്ക് കൂടുതൽ ഇഷ്ടം ചിക്കനോടാണ് താല്പര്യം. ചിക്കൻ ഫ്രൈ ഒക്കെ ആണല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ദേ ഇവിടെ നെയ്ച്ചോറൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി വെച്ച് നെയ്ച്ചോറ്, ഞാൻ നെയ്ച്ചോറ് വെച്ചാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചി തന്നെ വെക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ നെയ്ച്ചോറും ആയി, ദേ അതിൻ്റെ ഇടയിൽ പരിപ്പ് കറി, പിന്നെ ചിക്കൻ പൊരിക്കാൻ ഞാൻ തിന്നണ സമയത്ത് ചിക്കൻ പൊരിക്കാനിടുള്ളൂ. അപ്പോൾ ആ ഒരു ചൂടോടെ തന്നെ തിന്നാലോ. അപ്പോൾ ചിക്കൻ ഇങ്ങനെ വെക്കണത് ഇഷ്ടലിന് ഭയങ്കര ഇഷ്ടമാണ്. പരിപ്പ് നല്ല ജീരകം തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉടച്ച് വെക്കൂലേ, അതിങ്ങനെ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേ പപ്പടമൊക്കെ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്താണ് എല്ലാവർക്കും ഞായറാഴ്ച ആയിട്ട് സ്പെഷ്യൽ? എല്ലാവരും എനിക്കൊന്ന് കമൻറ്റ്സ് ഇടണേ, ആരും ഒന്നും മറന്നു പോവല്ലേ. ഞാനിനി വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതേ ചിക്കൻ ഫ്രൈ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടണേണ്. അപ്പോൾ ഇങ്ങനെ മുളക് ഇങ്ങനെ ഇടണത് ഇശലിന് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഇഷ്ടമുണ്ട്. അവൾ എന്ത് ചെയ്യുന്നു, ഈ മുളക് ഇങ്ങനെ ഇങ്ങനെ മൊരിഞ്ഞ് വരുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ചാറ് പോലെ ഉണ്ടാകും. അപ്പോൾ ആ ചാറ് ഇങ്ങനെ ചോറിലൊഴിച്ചിട്ട് ആ മുളക് ഇങ്ങനെ പീനെടുത്തിട്ട് ആ ചാറ് എടുത്തിട്ട് അവൾ ആ ചോറും കൂട്ടി കഴിക്കും. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ എൻ്റെ ചിക്കൻ ഫ്രൈയുമായി ഞാൻ ദേ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണേണ്. അപ്പോൾ നെയ്ച്ചോറും പരിപ്പ് കറിയും ചിക്കൻ ഫ്രൈ ആണ്. ഞാൻ ദേ കാലെടുത്തേ. ഇശൽ ഇശലിന് കാലിഷ്ടമല്ല, കാലിൻ്റെ ആൾ ഞാനാണ്. അപ്പം ഞാൻ ദേ കാലൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇശല് ഞാൻ പറഞ്ഞില്ലേ മുളക് എടുത്തിട്ടുണ്ട് കണ്ടോ, മുളക് എടുത്തിട്ട് അവൾ ആ ചാറ് ഒഴിച്ചിട്ട് ആ ചോറി കൂട്ടി ഇങ്ങനെ കഴിക്കും. അപ്പോൾ അവളതേ ഫോണും നോക്കിയിട്ടാണ് കഴിക്കണത്.
അപ്പോൾ ഞങ്ങൾ ദേ പരിപ്പൊക്കെ എടുത്ത് അപ്പോൾ വാപ്പയും അമ്മയും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ചെറുതായിട്ടൊക്കെ മഴക്കാറ് വന്ന് തുടങ്ങുന്നുണ്ട്. എന്തായാലും ഇനി ഇത്രയും വീഡിയോസ് ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ മഴക്കാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ദേ നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ നല്ല മഴ പെയ്യുമെന്ന് തോന്നുന്നു രാത്രി. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊന്നിപ്പോൾ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ചൂടൊക്കെ കുറച്ച് കുറവുണ്ട്. കാരണം ഇപ്പം ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തു. ഇന്നലെ വൈകിട്ടായപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴൊക്കെ മഴ പെയ്തായിരുന്നു. ഭാഗ്യത്തിന് മഴയത്ത് പെട്ടില്ല. ബസ്സിൽ കയറിയപ്പോഴായിരുന്നു മഴയൊക്കെ പെയ്തിരുന്നത്. അപ്പോൾ ദേ നമ്മുടെ കിങ്ങിണി ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട് എൻ്റെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരാൾ ഞാനിങ്ങനെ ക്യാമറ എടുത്ത് വരുമ്പോൾ ഒരാളിങ്ങനെ കരച്ചിൽ തുടങ്ങും കേട്ടോ, നമ്മുടെ എൻ്റെ ഉസ്മാൻകുട്ടൻ. അപ്പോൾ എൻ്റെ ഉസ്മാൻകുട്ടനും ദേ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നെ.